പട്ടികജാതി പട്ടികവർഗ സംവരണ ലിസ്റ്റ് അട്ടിമറിക്കുന്ന തരത്തിൽ സുപ്രീം കോടതി നടത്തിയ വിധിക്കെതിരെ പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടത്തി. കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം കെപിഎംഎസ് സംസ്ഥാന ട്രഷറർ ജി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സംയുക്ത സമിതി സിന്ദാബാദ്!
സംയുക്ത സമിതി സിന്ദാബാദ്!
സംയുക്ത സമിതി സിന്ദാബാദ്!
സംയുക്ത സമിതി സിന്ദാബാദ്!
സംവരണത്തെ അട്ടിമറിക്കും!
സംവരണത്തെ അട്ടിമറിക്കാം!
സംവരണത്തെ അട്ടിമറിക്കും!
കേരള തണ്ടാൻ മഹാസഭ പ്രസിഡന്റ് കെ ഓമനക്കുട്ടന്റെ അധ്യക്ഷതയിലാണ് പ്രതിഷേധ റാലി നടന്നത്. റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച റാലി ക്ലോക്ക് ടവർ ജംഗ്ഷൻ ചുറ്റി ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് സമാപിച്ചത്. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കെപിഎംഎസ് സംസ്ഥാന ട്രഷറർ ജി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി പട്ടികവർഗങ്ങളെ തകർക്കാൻ സുപ്രീം കോടതിയും കൂട്ടുനിൽക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ഇതിനെതിരെ ജനരോഷം ഉയർന്നു വരണമെന്നും ജി സുരേന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ ക്രയവിക്രയങ്ങളെ എല്ലാം തകർക്കുന്ന ആ വിധിക്കെതിരെ കൂടുതൽ ശക്തിയോടുകൂടി നമ്മൾ പ്രതികരിക്കുവാൻ തയ്യാറായതിന്റെ ഭാഗമാണ് ഇന്ത്യയിൽ നടന്നു വരുന്ന ഭാരത ബന്ദിന്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിൽ ഇത്ര ഒരു ഹർത്താൽ ഞങ്ങൾ നടത്തുവാൻ തീരുമാനിച്ചത്. ഈ ഹർത്താൽ കൊണ്ട് അവസാനിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് ഇതിനാവശ്യമായ നിയമനിർമ്മാണം നടത്തിയില്ലെങ്കിൽ ഞങ്ങളുടെ സമരം പാർലമെന്റിലേക്ക് തന്നെ പോകും എന്ന് സംശയമില്ല. ഞങ്ങൾ രാഷ്ട്രീയമില്ല. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, കേരളത്തിലെ പട്ടികജാതി ജനവിഭാഗം 35 നിയോജക മണ്ഡലത്തിൽ ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. ആ തരത്തിലേക്ക് ഞങ്ങളെ എത്തിക്കാതിരിക്കാൻ ഞങ്ങളുടെ പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തി, സെക്രട്ടേറിയറ്റിൽ വിളിച്ചു വരുത്തി ഒന്നൊന്നായി പരിഹരിക്കുന്ന കാലം വരെ ഞങ്ങൾ സമരരംഗത്തായിരിക്കും. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
സിദ്ധനാർ സർവീസ് സൊസൈറ്റി നേതാവ് വേണുഗോപാൽ, ബിവിഎസ് നേതാവ് മഹേശൻ തുടങ്ങിയവർ സംസാരിച്ചു. ബി കുഞ്ഞുമോൻ നന്ദി പറഞ്ഞു. കെടിഎംഎസ് പ്രതിനിധികളായ B Muraleedharan, M Murugan, G Sreepathi, G Shaji, Pattathanam Shaji, KPMS നേതാവ് പനയം ഭാസി, ബിവിഎസ് പ്രതിനിധി പി വിജയമോഹനൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.